Good morning, Rasheedali Master മഞ്ചേരിയാണ് സംസാരിക്കുന്നത്. ഞാനിപ്പോഴേ സ്ക്രീൻ വീഡിയോയിൽ വന്നിരിക്കുന്നത് നമ്മുടെ അപ്പെക്സ് ടോക്കണിൻ്റെ വാലറ്റിലുള്ള നമ്മളെ ക്യാഷ് എങ്ങനെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റാം എന്ന് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ സ്ക്രീൻ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എൻ്റെ ഒരു I D ഇവിടെ ഓപ്പൺ ചെയ്യുകയാണ്. എൻ്റെ ഒരു I D ഞാനിവിടെ അതിൻ്റെ യൂസർ I ഡിയും പാസ്വേഡും വെച്ച് ഓപ്പൺ ചെയ്യുന്നു. നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാൻ എൻ്റെ ഒരു I D ഇവിടെ ഓപ്പൺ ചെയ്തു. നിങ്ങൾക്ക് കാണാൻ പറ്റും എ പി എക്സ് പതിനൊന്ന് മുപ്പത്തിരണ്ട് അൻപത്തഞ്ച് എൺപത്തിരണ്ട്. എൻ്റെ പേരും അവിടെ കാണാം ഇവിടെ. ഓക്കെ, നിങ്ങൾ നോക്കുക, ഇവിടെ ഞാൻ സ്റ്റേക്ക് ചെയ്തത് അല്ലെങ്കിൽ ഈ I D ഞാൻ ആക്ടിവേഷൻ ചെയ്തത് നൂറ് ഡോ നൂറ് യു എസ് ടിക്കാണ്. ഏറ്റവും ടോപ്പിൽ കാണാം ടോട്ടൽ സ്റ്റേക്കഡ് എമൗണ്ട്. ഓക്കെ, അതായത് ഒമ്പതിനായിരം രൂപക്കാണെന്ന് അർത്ഥം. ഓക്കെ, ഈ ഐ ഡിയിൽ ഞാൻ സ്റ്റാർ ക്ലബ്ബ് എക്സിക്യൂട്ടീവ് ആണെന്ന് താഴെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി താഴെ നോക്കുക, നിങ്ങൾ എൻ്റെ പേരിൻ്റെ താഴെ നോക്കുക. ഇവിടെ നൂറ്റി ഇരുപത്താറ് യു എസ് ടി ടി ഇപ്പോൾ ഓൾറെഡി എനിക്ക് പ്രോഫിറ്റ് വന്നതുണ്ട് കേട്ടോ. ഇവിടെ കാണാം കറണ്ട് ബാലൻസ്. ഈ കറണ്ട് ബാലൻസ് എന്നുള്ളൊരു സ്ഥലത്താണ് നമുക്ക് വരുന്ന വരുമാനങ്ങളെ കാണുക എന്ന് ആദ്യം മനസ്സിലാക്കുക. ഇപ്പോൾ ഇവിടെ നൂറ്റി ഇരുപത്താറ് യു എസ് ടി ടി ഉണ്ട്. ഓക്കെ, ഇനി താഴോട്ട് വരിക. നേരെ താഴോട്ട് വന്നാൽ current Apex balance, Apex token എത്ര ഇവിടെ ഉള്ളത്? Zero point two five seven three ഉള്ളത്. അതായത് ഒരു ഡോളർ ഒരു അപ്പെക്സ് ഇല്ല, ചെറിയതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക, നമുക്ക് നമ്മുടെ വാലറ്റിലെ ക്യാഷ് നമ്മുടെ അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഇവിടെ മൂന്ന് അപ്പെക്സ് ടോക്കൺ വേണം. എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഓരോ ട്രാൻസാക്ഷൻ ട്രാൻസാക്ഷനും, അതായത് നമ്മളെ വാലറ്റിലെ ക്യാഷ് നമ്മളെ അക്കൗണ്ടിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് നമുക്ക് ചിലവ് വരുന്നത് മൂന്ന് അപ്പെക്സ് ടോക്കണാണ്. ആ അപ്പെക്സ് ടോക്കൺ എവിടുന്നാണ് കിട്ടുക? ഒന്നുകിൽ നമുക്ക് എൽ ബാങ്കിന്നോ ഒക്കെ പോയിട്ട് വാങ്ങാം. അതല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നമ്മളെ ലീഡേഴ്സിന് ലീഡേഴ്സിന് പൈസ അയച്ചു കൊടുത്തിട്ട് നമുക്ക് അപ്പെക്സ് ടോക്കൺ വാങ്ങാം. അങ്ങനെ ലീഡേഴ്സിന് പൈസ അയച്ചു കൊടുത്തിട്ട് അപ്പെക്സ് ടോക്കൺ ആദ്യം നമ്മൾ വാങ്ങണം. അപ്പോൾ നമ്മൾ ലീഡേഴ്സിന് പൈസ അയച്ചു കൊടുത്താൽ അവരെന്ത് ചെയ്യും? നമ്മളെ അപ്പെക്സ് I ഡിയിലേക്ക് എന്ത് ചെയ്യും? നമുക്കൊരു അപ്പെക്സ് ടോക്കൺ അയച്ചു തരും. അങ്ങനെ അയച്ചു തന്നാൽ നമുക്കത് ഇവിടെ കാണും. ഇപ്പം ഇവിടെ മൂന്ന് അപ്പെക്സ് ടോക്കൺ ഇല്ല. അപ്പം ഞാൻ എന്ത് ചെയ്യണിപ്പം, എൻ്റെ ഒരു മെയിൻ I ഡിയിൽ അപ്പെക്സ് ടോക്കൺ ഉണ്ട്, അത് ഞാൻ തന്നെ ഇങ്ങോട്ട് അയക്കുകയാണ്. അതെങ്ങനെ നമുക്ക് നോക്കാം. അപ്പം ഞാനിപ്പോൾ ഈ സൈറ്റിൽ നിന്ന് ലോഗൗട്ട് ആകുകയാണ്. ഓക്കെ, ആ ലോഗൗട്ട് ആകാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളുടെ മൊബൈലിൻ്റെ ഏറ്റവും ടോപ്പിൽ മുകളിൽ മൂന്ന് ലൈൻ കാണാം ഇടത് ഭാഗത്ത്, അവിടെ ടച്ച് ചെയ്യാം. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, ഇവിടെ ലോഗൗട്ട് ആകുകയാണ്. ഇവിടെ ഞാൻ ലോഗൗട്ടായിട്ട് ഞാൻ എൻ്റെ മെയിൻ I ഡിയിൽ പോവുകയാണ്. എൻ്റെ മെയിൻ I ഡിയിൽ ഞാൻ പോവുകയാണ്. നോക്കൂ, ഞാൻ എൻ്റെ മെയിൻ I ഡിയിൽ കയറിപ്പോൾ ഓക്കെ, ഇവിടെ കാണാൻ പറ്റുമോ? ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇതെൻ്റെ മെയിൻ I ഡിയാണ്. അവിടെ എൺപത്തൊന്ന് യു എസ് ടി ടി ഉണ്ട്. അവിടെ കണ്ടോ, അതിൻ്റെ താഴെ കണ്ടോ കറൻറ്റ് അപ്പെക്സ് ബാലൻസ് എന്ന് ഇവിടെ ഇരുപത്തിമൂന്ന് അപ്പെക്സ് ഉണ്ട്. ഇരുപത്തിമൂന്ന് പോയിൻറ്റ് തൊണ്ണൂറ്റൊന്ന് അപ്പെക്സ് ടോക്കൺ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ഞാൻ എന്ത് ചെയ്യുകയാണ്, ഞാൻ ആ ക്യാഷ് മാറ്റുന്ന ഐ ഡിയിലേക്ക് മൂന്ന് അപ്പെക്സ് ടോക്കൺ അയക്കുകയാണ്. അതെങ്ങനെ അയക്കുന്നത് നമുക്ക് കാണാം. അപ്പം നമ്മളെ ഒരു ഐ ഡിയിൽ അപ്പെക്സ് ടോക്കൺ ഉണ്ടെങ്കിൽ മറ്റൊരു ഐ ഡിയിലേക്ക് നമുക്ക് അപ്പെക്സ് ടോക്കൺ അയക്കാം. അത് അയക്കാൻ വേണ്ടി നമുക്ക് എന്തില്ല, ഒരു ചിലവൊന്നുമില്ല, ഒരു ഒന്നും ചിലവ് വരുന്നില്ല. അപ്പം അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, നേരത്തെ കാണിച്ചു തന്ന പോലെ നമ്മളെ മൊബൈലിൻ്റെ ഇടത് ഭാഗത്ത് മുകളിൽ മൂന്ന് ലൈൻ ഉണ്ട്, അവിടെ ടച്ച് ചെയ്യുക. അവിടെ ടച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും ഇൻഡ ഇൻറ്റേർണൽ ട്രാൻസ്ഫർ ഉണ്ടോ, ഇൻറ്റേർണൽ ട്രാൻസ്ഫർ, ഇൻറ്റേർണൽ ട്രാൻസ്ഫറിലെടുത്ത് ക്ലിക്ക് ചെയ്യുക. കണ്ടില്ലേ, ഇൻറ്റേർണൽ ട്രാൻസ്ഫർ അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടോ അവിടെ എഴുതി കാണിച്ചത് ബാലൻസ് ട്രാൻസ്ഫർ ചാർജ് സീറോ. അപ്പോൾ ഒരു അപ്പെക്സ് ഒരു ഐ ഡിയിലെ അപ്പെക്സ് ടോക്കന് മറ്റൊരു അപ്പെക്സ് I ഡിയിലേക്ക് അയക്കാൻ, അപ്പെക്സിൻ്റെ I ഡിയിലേക്ക് അയക്കാൻ ഒരു ചാർജ് നമുക്കില്ല. അതിന് നേരെ താഴെ സെലക്ട് വാലറ്റ് എന്ന് കാണാം. അവിടെ കാണാം മെയിൻ ബാലൻസ്, മെയിൻ ബാലൻസ് അവിടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ മെയിൻ ബാലൻസ് നല്ല അയക്കുന്നത്, നമ്മൾ അയക്കുന്നത് അപ്പെക്സ് ബാലൻസ് എന്നാണ്. അപ്പോൾ അവിടെ അപ്പെക്സ് ബാലൻസ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇനി താഴെ കാണുന്നുണ്ടോ യൂസർ നെയിം കണ്ടോ, or email to send amount. ഈ എമൗണ്ട് അയക്കണ യൂസർ I D ഉണ്ടാവും, അത് ഇവിടെ അടിച്ചു കൊടുക്കാനാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മെയിൻ I ഡിയിൽ നിന്നും എൻ്റെ വേറൊരു ഐ ഡിയിലേക്ക് അയക്കുകയാണ്. ഇപ്പം ഞാനുള്ളത് എൻ്റെ മെയിൻ I ഡിയിലാണ്, ഞാൻ മറ്റൊരു ഐ ഡിയിലേക്ക് അപ്പെക്സ് ടോക്കൺ അയക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യാണ്, ഇവിടെ എൻ്റെ ആ നമ്പർ മറ്റൊരു ഐ ഡിയുടെ നമ്പർ ഞാൻ അടിച്ചു കൊടുക്കുകയാണ്. പതിനൊന്ന് മുപ്പത്തിരണ്ട് അൻപത്തഞ്ച് എൺപത്തി രണ്ട് ഉണ്ടോ, സോറി പതിനഞ്ച് മുപ്പത്തിരണ്ട് അൻപത്തി അഞ്ച് എൺപത്തി രണ്ട്, പതിനൊന്ന് മുപ്പത്തിരണ്ട് അൻപത്തഞ്ച് എൺപത്തി രണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ പേര് അവിടെ എഴുതി കാണിച്ചു. അപ്പോൾ എൻ്റെ പേര് അവിടെ എഴുതി കാണിച്ചു, കണ്ടില്ലേ. ഇനി താഴെ കാണാം ട്രാൻസ്ഫർ എമൗണ്ട് എത്രയാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഞാനിവിടെ മൂന്ന് അപ്പെക്സ് ടോക്കനാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഓക്കെ, അത് ഞാൻ അടിച്ചു മൂന്ന് അടിച്ചു കൊടുത്തു. ഇനി താഴെ കാണുക കണ്ടോ, കണ്ടോ, സെൻഡ് ഒ ടി പി. അപ്പോൾ ഞാൻ ഇവിടെ ക്ലിക്ക് ചെയ്യുക, send O T P click ചെയ്യുക. ഇപ്പം എന്തായി, എൻ്റെ മെയിൽ I ഡിയിലേക്ക്, എന്ത് മെയിൽ മെയിൽ എൻ്റെ മെയിൽ I ഡിയിലേക്ക് ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അത് അവിടെ ഒരു ഒ ടി പി വന്നിട്ടുണ്ട്. അതെടുത്ത് ഇവിടെ അടിക്കണം. അത് ഞാൻ മെയിൽ I ഡിയിൽ പോകുന്നു. മെയിൽ I ഡിയിൽ പോവുകയാണ് ഞാൻ. ആ മെയിൽ I D click ചെയ്യുക. ഞാൻ എൻ്റെ മെയിൽ I ഡിയിൽ പോയി നോക്കുകയാണ്. ഞാൻ എൻ്റെ മെയിൽ I ഡിയിൽ പോവുകയാണ്. എൻ്റെ മെയിൽ I D open ചെയ്തു ഞാൻ. കണ്ടോ, അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട് മെസ്സേജ്. കണ്ടോ കണ്ടോ, അത് ഞാൻ ഓപ്പൺ ചെയ്യുന്നു. ഇതാക്കണം, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തഞ്ച്. ഇത് ഞാൻ അവിടെ അടിച്ചു കൊടുക്കണം. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തിയഞ്ച്. കണ്ടോ, അതിവിടെ അടിച്ചു കൊടുക്കുക. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഇരുപത്തഞ്ച് എന്ന് അടിച്ചു കൊടുക്കുക. കണ്ടോ, ഇനി എന്ത് ചെയ്യുക, നേരെ താഴെ കണ്ടോ ട്രാൻസ്ഫർ ബാലൻസ് എന്ന് അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ട്രാൻസ്ഫർ ബാലൻസ് ക്ലിക്ക് എന്ത് ചെയ്തു, എൻ്റെ മെയിൻ I ഡിയിൽ നിന്നും ഈ മൂന്ന് അപ്പെക്സ് ടോക്കൺ എൻ്റെ മറ്റേ ഐ ഡിയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. എൻ്റെ മറ്റേ ഐ ഡിയിലേക്ക് പോയി. നമുക്ക് നോക്കണ്ടോ എത്തിയിട്ടുണ്ടോ, അവിടെ പോയി നോക്കാം. അതിനെന്ത് ചെയ്യണം, ഈ ഈ ഐ ഡിയിൽ നിന്ന് ഇനി ലോഗൗട്ട് ആവണം. ഇനി ലോഗൗട്ട് ആകാൻ വേണ്ടി നമ്മൾ ലോഗൗട്ടാക്കി, ലോഗൗട്ടായി. ഇനി നമ്മളെ ക്യാഷ് പിൻവലിക്കേണ്ട ഐ ഡിയിലേക്ക് പോകണം. ക്യാഷ് പിൻവലിക്കേണ്ട ഐ ഡിയിലേക്ക് അത് ഞാൻ ഓപ്പൺ ചെയ്തു. ഇത് ഇത് നിങ്ങൾ ആദ്യം കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പം നോക്കിയേ, ഇപ്പം അവിടെ മൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച്. ആദ്യം എത്ര ഉണ്ടായിരുന്നത്? സീറോ പോയിൻ്റ് അല്ലേ ഇനിയോ? അപ്പോൾ അവിടുന്ന് എൻ്റെ മെയിൻ I ഡിയിൽ എൻ്റെ മെയിൻ I ഡിയിൽ നിന്നും അയച്ച മൂന്ന് അപ്പെക്സ് ടോക്കൺ എന്ത് ചെയ്തു, ഇവിടെ എത്തി. ഓക്കെ, ഇനിയേ ഈ ക്യാഷ് എനിക്ക് പിൻവലിക്കാൻ പറ്റുള്ളൂ, ഈ നൂറ്റി ഇരുപത്താറ് ഡോളർ. അപ്പോൾ നമ്മളെ വാലറ്റിലെ ക്യാഷ് പിൻവലിക്കണമെങ്കിൽ മിനിമം മൂന്ന് അപ്പെക്സ് ടോക്കൺ നമ്മൾ ഐ ഡിയിൽ വേണം. ആ ഐ ഡിയിൽ അപ്പെക്സ് ടോക്കൺ ഇല്ലെങ്കിൽ നമ്മൾ ക്യാഷ് കൊടുത്ത ലീഡേഴ്സിനോട് അതിന് വേണ്ട അപ്പെക്സ് ടോക്കൺ വാങ്ങി ഇവിടെ സ്റ്റോർ ചെയ്യണം. അപ്പോൾ നമുക്ക് നമ്മളെ മെയിൻ I ഡിയിൽ സ്റ്റോർ ചെയ് അപ്പെക്സ് ടോക്കൺ സ്റ്റോക്ക് ചെയ്ത് വെച്ചാൽ നമ്മുടെ മറ്റേത് ഐ ഡിയിലേക്കും അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള നമ്മുടെ പാർട്ട്നേഴ്സിനൊക്കെ ഇതേപോലെ കൊടുക്കാൻ കഴിയും. അപ്പോൾ ഒരു അപ്പെക്സിൻ്റെ ഐ ഡിയിൽ നിന്നും മറ്റൊരു അപ്പെക്സിൻ്റെ ഐ ഡിയിലേക്ക് ഇതേപോലെ അപ്പെക്സ് ടോക്കൺ അയക്കാൻ ഒരു ചാർജും ഈടാക്കുന്നില്ല. ഓക്കെ, ഇനി ഇവിടെ നോക്കുക. ഇനി ഞാൻ ഈ ക്യാഷ് ഇവിടെ കണ്ടു നിങ്ങൾ നൂറ്റി ഇരുപത്താറ് ഡോ യു എസ് ടി ടി ഉണ്ട്. ഇത് ഞാൻ പിൻവലിക്കാൻ പോവുക. അതിന് വേണ്ടി എന്താ ചെയ്യുന്നത്, നമ്മുടെ മൊബൈലിലെ ഏറ്റവും മുകളിൽ ഇടത് ഭാഗത്ത് മൂന്ന് ലൈനുണ്ട്, അവിടെ ടച്ച് ചെയ്തു. അവിടെ ടച്ച് ചെയ്തപ്പോൾ കണ്ടോ വിഡ്രോ നോ, വിഡ്രോ now. ഇവിടെ വിഡ്രോ now എന്നുള്ളിടത്ത് ഞാൻ ക്ലിക്ക് ചെയ്തു. ഇവിടെ ക്ലിക്ക് ചെയ്തപ്പോൾ കണ്ടോ ഇന്ത്യൻ ലോക്കൽ പേയ്മെൻറ്റ് എന്നിവിടെ വന്നു. കണ്ടോ, അതിൻ്റെ മുകളിൽ നിങ്ങൾ എഴുതി കാണാൻ പറ്റും, ഒരു വിഡ്രോ ചെയ്താൽ പിന്നെ മിനിമം ഏഴ് ദിവസം കഴിയണം രണ്ടാമത്തെ വിഡ്രോവിന് മുകളിൽ കൊടുത്തിട്ടുണ്ട്, കണ്ടോ? ഇനി നോക്കുക, ലോക്കൽ ഇന്ത്യൻ ലോക്കൽ പേയ്മെൻറ്റ് ഇവിടെ കണ്ടോ, പത്ത് ഡോളർ മുതൽ നമുക്കെത്ര ഒരു ലക്ഷം dollar U S D T വരെ നമുക്ക് നമ്മളെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റാൻ കഴിയും പൈസയായിട്ട്, കണ്ടോ? എത്ര? പത്ത് യു എസ് ഡി ടി മുതൽ ഒരു ലക്ഷം യു എസ് ഡി ടി വരെ മാറ്റാൻ കഴിയും. അപ്പോൾ ആ മാറ്റിയാൽ അതിനൊരു ചാർജ് ഉണ്ട് മാറ്റുന്നതിന്. നേരത്തെ പറഞ്ഞ മാതിരി മൂന്ന് അപ്പെക്സ് കണ്ടോ ഇവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഇനി പ്രോസസ്സിങ് ടൈം, ഇത് നമ്മളെ അക്കൗണ്ടിലേക്ക് ക്യാഷ് മാറ്റിയാൽ മിനിമം ഇതിന് ടൈം എടുക്കുന്നത് ഒന്നുകിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ മുതൽ എഴുപത്തിരണ്ട് മണിക്കൂർ വരെ ഉണ്ടോ. സാധാരണ ഇപ്പം നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത് ഇന്ന് മാറ്റിയ നാളെ വരുന്നുണ്ട്. ഓക്കെ, ഇനി ഏറ്റവും കൂടിപ്പോയാൽ ഇങ്ങനെ നാൽപ്പത്തെട്ട് മണിക്കൂർ അല്ലെങ്കിൽ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ നമ്മൾ മാറ്റുന്ന ക്യാഷ് നമ്മളെ അക്കൗണ്ടിലെത്തും. ഓക്കെ, ഇനി താഴെ കണ്ട വിഡ്രോ നോ, ഇവിടെ ക്ലിക്ക് ചെയ്യുക, വിഡ്രോ നോ. എന്നിട്ട് മുകളിൽ കണ്ടപ്പം എൻ്റർ എമൗണ്ട് എത്ര രൂപയാണ് മാറ്റി അടിച്ചു കൊടുക്കാൻ. അപ്പോൾ ഞാൻ ഇവിടെ അടിച്ചു കൊടുക്കുകയാണ് നൂറ്റി ഇരുപത്തി ആറ് ഞാൻ അടിച്ചു കൊടുത്തു, കണ്ടോ. ഇനി താഴെ കണ്ട കൺഫേം, ഇവിടെ ക്ലിക്ക് ചെയ്യുക, കൺഫേം ക്ലിക്ക് ചെയ്യുക, കൺഫേം ക്ലിക്ക് ചെയ്യും അല്ലേ. അപ്പോൾ ഇവിടെ ഒന്ന് കണ്ടങ്ങൾ ഇവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്, നേരത്തെ പറഞ്ഞത് തന്നെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടി പോയാൽ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ നമ്മളെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും. ഓക്കെ, ഇനി താഴെ നോക്കുക, റിക്വസ്റ്റ് എമൗണ്ട് നൂറ്റി ഇരുപത്താറ്. ഞാനിപ്പോൾ എത്ര യു എസ് ഡി ടി അയക്കുന്നത്? നൂറ്റി ഇരുപത്താറ്. ഗ്യാസ് ഫീ, അതിന് വരുന്ന ഫീസാണ് രണ്ട് പോയിൻറ്റ് രണ്ട് ആറ്. നമ്മൾ മൂന്ന് അപ്പെക്സ് ടോക്കൺ എന്ന് പറയുമെങ്കിലും ഇപ്പോൾ ഇവിടെ ചാർജ് ഈടാക്കുന്നത് രണ്ട് പോയിൻറ്റ് രണ്ട് ആറാണ്. ഓക്കെ, ഇനി താഴെ നോക്കുക, കൺവേർഷൻ റേറ്റ് ഒരു യു എസ് ഡി ടി എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ഇന്ത്യൻ രൂപയാണ്. ഓക്കെ, ഒരു യു എസ് ഡി ടി എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ വിലക്കനുസരിച്ച് തൊണ്ണൂറ് രൂപയാണ്. ഇനി നോക്കുക, താഴെ നോക്കുക, you will get പതിനൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത് നാൽപ്പത് I N R. അതായത് ഞാനിപ്പോൾ എൻ്റെ വാലറ്റിൽ നിന്ന് മാറ്റുന്നത് നൂറ്റി ഇരുപത്താറ് യു എസ് ഡി ടിയാണ്. അത് ഇന്ത്യൻ രൂപയിൽ പറഞ്ഞാൽ എത്രയായിരിക്കും? പതിനൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാൽപ്പതാണ്. പതിനൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പതാണ്. അതാ മുകളിൽ പറഞ്ഞത് ഒരു യു എസ് ഡി ടി എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് രൂപയാണ്. അങ്ങനെയെങ്കിൽ നൂറ്റി ഇരുപത്താറ് ഇൻറ്റു തൊണ്ണൂറ്, നൂറ്റി ഇരുപത്താറ് ഇൻറ്റു തൊണ്ണൂറ് പതിനൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപ. എല്ലാം ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്, കണ്ടോ. ഇനി താഴെ നോക്കുക, ബാങ്ക് നെയിം, എൻ്റെ ബാങ്ക് നെയിം കൊടുക്കണം ഞാൻ കേട്ടോ. ബാങ്ക് നെയിം കൊടുക്കുക, ഞാൻ എൻ്റെ ബാങ്ക് എസ് ബി ഐ ബാങ്കാണ് കേട്ടോ, അത് കൊടുത്തു. ഇനി ബ്രാഞ്ച് നെയിം, എവിടെ ബ്രാഞ്ച്? എൻ്റെ ബ്രാഞ്ച് മഞ്ചേരി ബ്രാഞ്ചാണ്, അത് ഞാൻ കൊടുത്തു. ഇനി ആ ബാങ്കിൻ്റെ I F S C code, I F S C code ഇതാ ഞാൻ ഇവിടെ അടിച്ചു കൊടുത്തു, കണ്ടോ. സിമ്പിൾ സംഗതി പരിപാടിയുള്ളൂ. ഇനി അക്കൗണ്ട് നമ്പർ, എൻ്റെ അക്കൗണ്ട് നമ്പർ ഞാൻ അടിച്ചു കൊടുക്കുന്നു ഇവിടെ, അക്കൗണ്ട് നമ്പർ കണ്ടോ. ഇനി അക്കൗണ്ട് ഹോൾഡർ നെയിം, ബാങ്കിൽ അയാളെ പേരെങ്ങനെയാണ്, ഞാൻ എൻ്റെ പേര് ഇവിടെ അടിച്ചു കൊടുക്കണം.
കേട്ടോ. ബാങ്കിൽ എന്തില്ല, മാസ്റ്ററില്ല. അപ്പോൾ ഞാൻ മാസ്റ്റർ ഇവിടുന്ന് മായ്ക്കുകയാണ്, മാസ്റ്ററില്ല കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ പേര് കൊടുത്തു. അപ്പോൾ മനസ്സിലായോ ഇത്രയും കാര്യം. ഇനി എന്ത് ചെയ്യുക, സെൻഡ് ഒ ടി പി എന്ന് കണ്ടോ, അവിടെ സെൻഡ് ഒ ടി പി അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ഫെയിൽഡ് ആയിക്കുന്നത് രണ്ടാമതും കൊടുക്കുന്നു. അപ്പോൾ ഞാൻ റീസെൻഡ് കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ എൻ്റെ മെയിൽ I D പോയി നോക്കുക. ഇവിടെ ഇപ്പോൾ എൻ്റെ മെയിൽ എൻ്റെ മെയിൽ I ഡിയിലേക്ക് ഇപ്പോൾ ഒരു ഒ ടി പി വന്നേക്കുമ്പോൾ അത് അടിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ എന്ത് ചെയ്യാണ്, എൻ്റെ മെയിൽ I ഡിയിൽ പോവുകയാണ്. മെയിൽ മെയിൽ കേട്ടോ, ഞാൻ എൻ്റെ മെയിൽ I ഡിയിൽ പോവാണ്. ഞാൻ എൻ്റെ മെയിൽ I D പോവാണ്, ഓപ്പൺ ചെയ്യുന്നത് കണ്ടോ, അഞ്ഞൂറ്റി ഇരുപത് എൺപത്തൊന്ന് വന്നിട്ടുണ്ട് കണ്ടോ, അഞ്ഞൂറ്റി ഇരുപത് എൺപത്തൊന്ന്. അത് ഞാൻ ഇവിടെ അടിച്ചു കൊടുക്കുകയാണ്, അഞ്ഞൂറ്റി ഇരുപത് എൺപത്തി ഒന്ന് കണ്ടോ, അവിടെ അടിച്ചു കൊടുക്കുക ഒ ടി പി. ഇനി കണ്ടോട്ടോ, ഇനി സബ്മിറ്റ് വിഡ്രോവൽ കഴിഞ്ഞു, പ്രോസസ്സിങ് കഴിഞ്ഞു. സബ്മിറ്റ് വിഡ്രോവൽ കൊടുത്താൽ പ്രോസസ്സ് കഴിഞ്ഞു, നോക്കിക്കോളൂ. കണ്ടോ, മുകളിൽ മെസ്സേജ് വന്നു, വിഡ്രോ റിക്വസ്റ്റ് സക്സസ്ഫുള്ളി സെൻഡ്. കണ്ടോ ഏറ്റവും മുകളിൽ. ഇനി നമുക്കത് ഇവിടെ കാണാനും പറ്റും കണ്ടോ. ഇതാ നൂറ്റി ഇരുപത്താറ് ഏറ്റവും മുകളിൽ മുകളിൽ കണ്ടോ, നൂറ്റി ഇരുപത്താറ് ഡോളർ അയച്ചു. അതിന് ചാർജ് രണ്ട് പോയിൻറ്റ് രണ്ട് ആറ് ഈടാക്കി. ഇന്ത്യൻ തൊണ്ണൂറ് രൂപ പ്രകാരം പതിനൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത് എല്ലാം ഇവിടെ ഉണ്ട് കണ്ടോ. ഇതിൻ്റെ പ്രോസസ്സിങ് ഇപ്പോൾ നടക്കും. ഇപ്പോൾ പെൻഡിങ് ആണ്, കുറച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രോസസ്സിങ് നടക്കും. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് വേണമെങ്കിൽ വീണ്ടും നമ്മൾ ഐ ഡിയിലേക്ക് പോയി നോക്കാം കേട്ടോ. നമ്മൾ ഐ ഡിയിലേക്ക് പോവാം, ഒരു കുഴപ്പമില്ല, ഐ ഡിയിലേക്ക് പോവാം കണ്ടോ. ഇവിടുന്ന് പോയിട്ടില്ല, പെൻഡിങ്ങിലാണ്, പോയിക്കോളും. കുറച്ച് കഴിയുമ്പോൾ ഇവിടുന്ന് പോവും കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഇവിടുന്ന് പോവും, അത് കാണാൻ പറ്റും. അതപ്പോൾ പോയി കണ്ടോ, ഒന്ന് റീഫ്രഷ് ചെയ്തപ്പം പോയി, കണ്ടില്ലേ, ഈ ഐ ഡിയിലേക്ക് പോയി കണ്ടോ. ഇവിടെ നൂറ്റി ഇരുപത്താറില്ലായിരുന്നോ, ഇവിടുന്ന് പോയിട്ടുണ്ട്. ഓക്കെ കണ്ടോ, ഇവിടെ നേരത്തെ മൂന്ന് അപ്പെക്സ് ടോക്കല്ലായിരുന്നോ, മൂന്ന് ജില്ലാലുണ്ടായിരുന്നു. അപ്പം എന്തായി, സീറോ പോയിൻറ്റ് തൊണ്ണൂറ്റൊമ്പതായി അല്ലേ. ഓക്കെ, ഇങ്ങനെയാണ് നമ്മുടെ നമ്മളെ വാലറ്റിലുള്ള ക്യാഷ് നമ്മുടെ ഇന്ത്യൻ ബാങ്ക് അക്കൗണ്ടിലേക്ക് അയക്കുന്നത്. Okay, thank you all. Rasheedali Master Manjeri.